ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ?
മക്കളെ, ചാലക്കുടിപ്പുഴ കരകവിഞ്ഞ് പോവുകയാണ്.
വർഷക്കാലമാണ്, പൊരിഞ്ഞ മഴയാണ്. ആ മഴയത്തൊരു ചെറിയൊരു യാത്ര പോകുന്നതാണ്.
വനത്തിനകത്താണ് ഇത്. കര തൊടുമ്പോ
അപ്പോൾ ആ യാത്രയുടെ ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും കണ്ട് സന്തോഷിക്കണം.
കൊടും വനത്തിനുള്ളിലാണ്, കൊടും വനത്തിനുള്ളിലാണ്
അതേപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മനസ്സ് കാണിക്കണം.
സ്ഥലം. അങ്ങോട്ട് കാലെടുത്ത് വയ്ക്കാൻ പറ്റില്ല കേട്ടോ. പാറയമ്മ ചവിട്ടി തെന്നി എങ്ങാനും അങ്ങോട്ട് പോയാൽ കഴിഞ്ഞു.
കൂടുതൽ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇനി വല്ല ആന വന്നിട്ടുണ്ടോ നോക്കട്ടെ.
പതുക്കെ പതുക്കെ ഇടാനൊക്കെ പറ്റുള്ളൂ, കാരണം അതങ്ങനെയാണ് നമ്മുടെ സിറ്റുവേഷനൊക്കെ.
പാറ കണ്ട ആനയും തോന്നും. അപ്പൊ ആനയൊന്നും വന്നിട്ടില്ല. നമുക്ക്
അപ്പം ഇന്ന് ചെറിയൊരു യാത്രയാണ്. അതിനകത്ത് യാത്രയിൽ കുറച്ച് കാര്യങ്ങൾ പറയാനാണ്.
കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ വേറെ കുറേ കാണിക്കാൻ പറ്റുന്ന ചിലക്കൊക്കെ
ഒരു വനത്തിനകത്ത് കൂടെയുള്ള യാത്രയാണ്, കാടിനകത്ത് കൂടെയുള്ള യാത്രയാണ്. നമ്മൾ കാടിനെ അത്രയധികം സ്നേഹിക്കണം. കാ വനം നമ്മുടെ ഒരു സമ്പത്താണ്. നമ്മൾ ഏറ്റവും മൂ അത്രയധികം മൂല്യമുള്ള ഒരു കാര്യമാണ് നമ്മുടെ വനം. അത് നമ്മൾ സംരക്ഷിക്കണം എന്ന് പ്രത്യേകം പറയുകയാണ്. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിതിൻ്റെ യാത്ര ചെയ്യുമ്പോൾ പല സംഭവങ്ങളും കാണാറുണ്ട്. ഞാനൊന്നും പറയാറില്ല അതിനെപ്പറ്റിയൊന്നും. അപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്.
അടിപൊളി വനത്തിനകത്താണ്.
ഇതിനകത്തൂടെ പോകുന്നപ്പോൾ അപകടം പിടിച്ച യാത്രകളൊന്നും ആരും ചെയ്യാതിരിക്കുക.
വനത്തിനകത്ത്.
പിന്നെ വനത്തിനകത്ത് കൂടെ പോകുമ്പോൾ വനത്തിന് വനത്തിൻ്റേതായ ചില നിയമങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മളനുസരിക്കണം. വനത്തിനെ നമ്മളനുസരിപ്പിക്കാൻ ശ്രമിക്കരുത്. അവിടെയുള്ള ജീവികളെയും നമ്മളനുസരിപ്പിക്കാൻ ശ്രമിക്കരുത്. അവരുടെ നിയമങ്ങളെ നമ്മളനുസരിച്ച് നമ്മളതിൽ കൂടെ യാത്ര ചെയ്യണം. നമ്മളതിനെ ആസ്വദിക്കണം, അത് കാണണം. കാഴ്ചകളെല്ലാം കാണാനുള്ളതാണ്, ആസ്വദിക്കാനുള്ളതാണ്. അപ്പോൾ അത് ആസ്വദിക്കാൻ വേണ്ടി നമ്മൾ ഇതിനകത്തേക്ക് കയറി വരുമ്പോൾ അവരുടെ നിയമങ്ങളനുസരിക്കാനും നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പോൾ അധികം സ്പീഡിലൊന്നും വാഹനങ്ങൾ ഓടിക്കാതിരിക്കുക. ടു വീലറൊക്കെ പ്രത്യേകം പറയുന്നു, ടു വീലറൊന്നും അധികം സ്പീഡിൽ ഓടിക്കാതിരിക്കുക. കാരണം ഒറ്റപ്പെട്ട സ്ഥലങ്ങളാണ്, വനമാണ്. ഞാനിത് പോയപ്പോൾ തന്നെ രണ്ട് സ്ഥലത്ത് ആനകളെ കണ്ടിരുന്നു, പിന്നെ മ്ലാവുകളെ കണ്ടിരുന്നു, മാനിനെ കണ്ടിരുന്നു. അതേപോലെ തന്നെ ഇഷ്ടംപോലെ കുരങ്ങുകളെ കണ്ടിരുന്നു, മയിലുകൾ, ഒരുപാട് മയിലുകളെ കണ്ടിരുന്നു. ഇതിനൊന്നും നമ്മൾ വീഡിയോസൊന്നും അധികം നേരം എടുക്കാൻ നിന്നില്ല. ആൾക്കാർ വീടിന് താമസമുള്ള ഒന്ന് രണ്ട് ചില ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്, അവിടെ മാത്രം നമ്മൾ നിർത്തിയുള്ളൂ. അവിടെ വെച്ചിട്ടെടുത്തൊരു വീഡിയോ ആണ് ഈ കാണുന്ന മ മയിലിൻ്റെ കേട്ടോ. ആനനെ കണ്ട് നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ല. ജസ്റ്റ് ഒന്ന് സ്ലോ ചെയ്തിട്ട് വണ്ടി അവിടെ നിന്ന് എടുത്ത് പോരുക ചെയ്തത്. കാരണം നമ്മൾ അവരെ ശല്യം ചെയ്യേണ്ട കാര്യമില്ല. കാരണം അത് അവരുടെ സ്ഥലമാണ്. അവിടെ ചെന്ന് നമ്മൾ നമ്മുടെ അധികാരം നമ്മുടെ ധിക്കാരമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചില പണി കിട്ടും കേട്ടോ. അപ്പോൾ അപകടം പിടിച്ച യാത്രയൊന്നും ചെയ്യാതിരിക്കുക. ഇവിടെ എന്തെങ്കിലും ആക്സിഡൻ്റൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടുത്താൻ ഇവിടെ ഒരുപാട് ആൾക്കാരുള്ള സ്ഥലമല്ല. ആരെങ്കിലും ഇതേപോലെ പൊട്ടിത്തെറിച്ച് വന്നാൽ അവർ കണ്ടാൽ ചിലപ്പോൾ രക്ഷപ്പെടുത്തും. നല്ല മനസ്സുള്ളവരാണെങ്കിൽ രക്ഷപ്പെടുത്തും. അല്ലെന്നുണ്ടെങ്കിൽ എന്നെ രണ്ടായിരത്തി രണ്ടിൽ ഞാൻ കിടന്ന മാതിരി റോട്ടിൽ കിടക്കേണ്ടി വരും. അത് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഞാനങ്ങനെ ഒരു കിടപ്പ് കിടന്നിട്ടുള്ളത് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും. അപ്പോൾ എന്താ പറയുന്നത് വെച്ചാൽ അപകടമില്ലാത്ത രീതിയിൽ വാഹനങ്ങൾ ഓടിക്കാൻ ശ്രമിക്കണേ എല്ലാവരും. ഇതൊക്കെ അപൂർവം കാണുന്ന മനുഷ്യരാണ് കേട്ടോ ഇവിടെ. അത് ഇവരെ കണ്ടിട്ട് ഞാൻ ഇവിടെ രക്ഷപ്പെടുത്താൻ ആളുണ്ടാവും, എനിക്കെന്ത് പറ്റിയാന്നൊക്കെ ചിന്തിക്കേണ്ട ആരും.
അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് വനത്തിനുള്ളിൽ കൂടെ പോരുന്ന സമയത്ത് പല ആൾക്കാരെയും നമ്മൾ കാണും. പക്ഷെ അവരാരും നമ്മളെ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല കേട്ടോ. അവർ അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കും. നമ്മളെ ശ്രദ്ധി നമ്മളെ ശ്രദ്ധിക്കുക പോലും, നമ്മളൊന്ന് ചോദിച്ചാൽ പോലും ശ്രദ്ധിക്കില്ല. കാരണം അവർ തിരക്ക് പിടിച്ച് പണിയെടുക്കുന്ന ആൾക്കാരാണ്. അത്രയും അങ്ങനത്തെ ടാപ്പിംഗ് തൊഴിലാളികളാണ്. അവർ അത്രയും ബിസി ആയിരിക്കും. അവർ അവർക്ക് സംസാരിക്കാനൊന്നിനും സമയമില്ലാത്തൊരു അവസ്ഥ. അവർ വർക്കൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് എവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും വിശേഷമൊക്കെ ചോദിച്ചാൽ പറയും കേട്ടോ. അത് കൂടുതലും തൊഴിലാളികളുണ്ട്. അവരൊക്കെ ഉൾപ്രദേശത്തായിരിക്കും ഈ വർക്ക് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ. നമ്മളൊന്നും കണ്ടെന്ന് വരില്ല. അപ്പോൾ ഈ വനത്തിനുള്ളിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മൃഗങ്ങളെ കാണും, ആനനെ കാണാം. അപ്പോൾ നമ്മളതിൻ്റെ വീഡിയോ എടുക്കാനോ സെൽഫി എടുക്കാനോ ഇതിനൊന്നിനും നിൽക്കരുത്. പിന്നെ നമ്മൾ ഈ നല്ല ഫ്രണ്ട്സൊക്കെ ആയിട്ട് യാത്ര ചെയ്ത് വരുന്നുണ്ടാവും, കപ്പിൾസൊക്കെ ഉണ്ടാവും. പലപ്പോഴും നമ്മൾ കാണുന്നുണ്ട് റോഡിൻ്റെ സൈഡിൽ അവിടെ ഇവിടെയൊക്കെ വണ്ടികളൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ കാറൊക്കെ നിർത്തിയിട്ടിട്ട് അവിടെ സംസാരിച്ച് നിൽക്കുന്നത് വീഡിയോസൊക്കെ ഇഷ്ടംപോലെ നമ്മൾ കാണാറുണ്ട്. വീഡിയോസല്ല, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മളിത് കാണാറുണ്ട്. അപ്പോൾ ഞാനത് വീഡിയോസിൽ ഇടുന്നില്ല. കാരണം എന്നുണ്ടെങ്കിൽ അതൊക്കെ അവരവരുടെ പ്രൈവസി കാര്യങ്ങളാണ്. എങ്കിലും ഞാൻ അതിനകത്ത് എത്തി നോക്കുന്നതല്ല, പറയുകയാണ്. അപകടം പിടിച്ച സ്ഥലങ്ങളാണ് വനം. നമുക്ക് സന്തോഷിക്കാൻ വേണ്ടി വരുമ്പോൾ നമുക്കത് കരയുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കരുത്. അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ അല്ല മറ്റേ ഫോട്ടോ സെൽഫി എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ വേണ്ടി ഒറ്റയ്ക്ക് വന്നിട്ട് നിന്ന് അപകടം വിളിച്ച് വരുത്തരുത്. ഞാനിതിപ്പോൾ രണ്ട് ചേട്ടന്മാർ ആ ഇവിടെ നിൽക്കുന്നത് കണ്ടിട്ട് അവരോട് ചോദിച്ചതിന് ശേഷമാണ് ഞാനിവിടെ ഇറങ്ങി ഈ വീഡിയോ എടുത്തത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, എടുത്തതൊന്നും കുഴപ്പമില്ല, ഞങ്ങളുണ്ടല്ലോ, നീ എടുത്തോന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാനത് അവിടെ കയറി എടുത്തത്. തൊട്ട് ദേ താഴെ ദേ ആ വീടിൻ്റെ ഫ്രണ്ടിൽ ആ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നുണ്ട് ക്വാർട്ടേഴ്സ്, അതിൻ്റെ ഫ്രണ്ടിൽ ആനപ്പിണ്ടം കിടക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ അപകടം പിടിച്ചതാണ്. പിന്നെ പുഴ പുഴ കാണുമ്പോൾ നമുക്ക് പല ഇതും തോന്നും മനസ്സിൽ, ഒന്നിറങ്ങാം, ഒന്ന് കാലും കഴുകാം, എനിക്കൊന്നും പേടിക്കാനൊന്നുമില്ല, ഞാൻ എനിക്ക് നീന്തലറിയാമെന്നൊക്കെ തോന്നും. പക്ഷേ നീന്തലറിയാമെങ്കിൽ പോലും നമുക്ക് ചില സമയങ്ങളിൽ രക്ഷപ്പെടാൻ പറ്റില്ല. അതുകൊണ്ട് പുഴയിലൊന്നും ഇറങ്ങരുത്. കയ്യുമ്മേം കാലുമൊക്കെ ചെളിയൊക്കെ ഉണ്ടെങ്കിലും ചെരുപ്പുമൊക്കെ ചെളി ഉണ്ടെങ്കിലും അത് അവിടെ ഇരുന്നോട്ടെ, ഒരു പ്രശ്നമില്ല. നമുക്ക് സുരക്ഷിതമായ ഏതെങ്കിലും സ്ഥലത്തെത്തുമ്പോൾ കഴുകി കളയുന്നതായിരിക്കും നല്ലത്. അതേപോലെ തന്നെ ഈ കുളങ്ങളും തോടുകളൊക്കെ കാണാം ഈ വനത്തിനകത്ത്. അവിടെ നിന്നും ഇറങ്ങി നിങ്ങൾ നിൽക്കാനോ കൈയും കാലും കഴുകാനൊന്നും നിൽക്കണ്ട. മൃഗങ്ങൾ വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലങ്ങളൊക്കെ ആയിരിക്കും അത്. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്നും നിങ്ങൾ നിൽക്കരുത്. കാരണം ഏതെങ്കിലും മൃഗങ്ങൾ വെള്ളം കുടിക്കാൻ അവിടെ വന്ന് നിൽക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾ വന്ന് അവിടെ നിൽക്കുന്നത്. ആ സമയത്ത് ആക്രമിക്കപ്പെട്ട് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ അത് ഒക്കെ ശ്രദ്ധിക്കണം, വളരെയധികം ശ്രദ്ധിക്കണം. വനം നമ്മുടെ സമ്പത്താണ്, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഇടമാണ് ഈ പറഞ്ഞ വനം. അപ്പോൾ അത് നമ്മൾ സംരക്ഷിക്കുകയും വേണം, അതുപോലെ അവിടുത്തെ നിയമങ്ങൾ നമ്മൾ അനുസരിക്കുകയും വേണം. ഞാൻ സ്ഥിരമായിട്ട് വരുന്നൊരു വഴി കൂടെയാണ് ഞാനിപ്പോൾ വന്നതൊക്കെ. സ്ഥിരമായിട്ട് വരുന്നത് എല്ലാ ഞായറാഴ്ച ഞാൻ അതിലെയാണ് വരുന്നത് ചാലക്കുടിയിലേക്ക്. ഞാൻ വരുന്നത് കോടനാട് നിന്നാണ്. നമ്മുടെ പെരുമ്പാവൂർ കോടനാട് നിന്ന് ആന ആന വളർത്തൽ കേന്ദ്രമുണ്ടല്ലോ, ആന പരിശീലന കേന്ദ്രം, അവിടെ നിന്നാണ് ഞാൻ ആ പരിസരത്ത് നിന്നാണ് ഞാൻ വരുന്നത്. അപ്പോൾ അവിടുന്ന് ഞാൻ വരുമ്പോൾ മലയാറ്റൂർ, അവിടുന്ന് മലയാറ്റൂരിൽ നിന്ന് നമ്മുടെ കാലടി പ്ലാന്റേഷൻ വഴിയാണ് ഞാൻ വെറ്റിലപ്പാറയ്ക്ക് എത്തുന്നത്. വെറ്റിലപ്പാറ വന്നിട്ട് വെറ്റിലപ്പാറയിൽ നിന്ന് ഞാൻ ചാലക്കുടിക്ക് പോകുന്നത്.
മലപ്രശ്നമാണ് നമ്മളെ പുഴ വരുന്നത്.
എല്ലാ ഞായറാഴ്ചയും ഞാൻ ഇവിടെ വരുന്നുണ്ട്.
പിന്നെ ഇപ്പൊ പോയാൽ പിന്നെ നോക്കണ്ട.
അല്ല ഞായറാഴ്ച മാത്രമല്ല, അല്ലാത്ത ദിവസങ്ങളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുന്നതിൻ്റെ പേരിലാണ് ഞാൻ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുമ്പോൾ കാണുന്ന ചില കാഴ്ചകളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഒരു വലിയൊരു അപകടം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഓക്കെ.